ശ്രീകണ്ഠാപുരം കമ്മ്യൂണിറ്റി ഹാളിലേക്കുള്ള റോഡിൽ K S R T C bus വരുന്നത് കണ്ട നാട്ടുകാർ എല്ലാവരും ഞെട്ടി. മലയോരത്ത് നിന്നും മലനാട്ടിലൂടെ മംഗലാപുരത്തേക്ക് എന്നെഴുതിയ നാട്ടുകാരുടെ ആനവണ്ടി.
എൻ്റെ ബസ്സിലെ യാത്രക്കാർ എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടെല്ലാവരും അവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
കമ്മ്യൂണിറ്റി ഹാൾ മുറ്റത്ത് നിർത്തിയ K S R T C ബസ്സിൽ നിറയെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഫാമിലി. വിവരം അന്വേഷിച്ചപ്പോഴാണ് കാര്യം വ്യക്തമായത്. കല്യാണച്ചക്കൻ വളയം പിടിക്കുന്ന Kasaragod K S R T C ഡിപ്പോയിലെ ബസ്സാണ്. നറുക്കിലങ്ങാട് കുറ്റിക്കോൽ വഴി മംഗലാപുരം റൂട്ടിൽ ഓടുന്ന K S R T C bus ഡ്രൈവറാണ് പരിപ്പായി അടുക്കം സ്വദേശിയായ സിനു. സിനുവിന്റെ വിവാഹത്തിനായി K S R T C വിട്ടു നൽകിയ ബസ്സാണ് കമ്മ്യൂണിറ്റി ഹാൾ മുറ്റത്ത് എത്തിയത്. മാത്രമല്ല, ഈ റൂട്ടിൽ വർഷങ്ങളായി K S R T C bus ഓടിക്കുന്ന ജനകീയ ഡ്രൈവർ കൂടിയാണ് സിനു. അതും ഈ കാണുന്ന K S R T C bus തന്നെയാണ് സിനു ഓടിക്കുന്നതും. ആ റൂട്ടിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന നിരവധി സ്ഥിര യാത്രക്കാരാണ് ഇഷ്ട ഡ്രൈവറുടെ കല്യാണത്തിന് എത്തിച്ചേരാൻ ഇതേ ബസ് തന്നെ വേണമെന്ന് കെ എസ് ആർ ടി സിയോട് ആവശ്യപ്പെട്ടതും. ആവശ്യം അംഗീകരിച്ചു. നാട്ടുകാർ ബസ്സുമായി ശ്രീകണ്ഠാപുരം കമ്മ്യൂണിറ്റി ഹാളിൽ കല്യാണത്തിൽ പങ്കാളികളാകാനെത്തി. ഈ ബസ്സിൽ കൂടുതലും സർക്കാർ എംപ്ലോയീസാണ്. സ്ഥിര യാത്രക്കാരായ ഇവർക്ക് വാട്സപ്പ് കൂട്ടായ്മയുമുണ്ട്. അത്ര ആത്മബന്ധമാണ് പരിപ്പായി സ്വദേശി സിനു എന്ന ഡ്രൈവർ ഓടിക്കുന്ന ഈ ബസ്സും യാത്രക്കാരും.
നമ്മൾ ഈ ബസ്സിൽ സ്ഥിരം യാത്രക്കാരാണ്. അപ്പോൾ നമ്മളെ ഈ ബസ്സിൻ്റെ ഡ്രൈവറാണ് നമ്മളെ കല്യാണത്തിന് ആൾക്കാർ കുറേ മുമ്പേ പരിചയമില്ല. നമ്മളപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഇത് പ്രൈവറ്റ് ബസ് ബുക്ക് ചെയ്യേണ്ടെന്നുള്ള വിചാരത്തിൽ നമ്മളുണ്ട്. അപ്പോൾ അതിലും ഒരു ബസ് ഈ ബസ് തന്നെ ബുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ ഒരു ഡ്രൈവർ ഓടിക്കുന്ന ബസ്, ആ ബസ് തന്നെ ഒരു കല്യാണത്തിന് വരുന്നത് പറഞ്ഞാൽ ഒരു ചരിത്ര മുഹൂർത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ അങ്ങനെ എവിടെയും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഈ ബസ്സിൽ നമുക്ക് സ്ഥിരം യാത്രക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ ചേർന്ന്, അത് ഏകദേശം നൂറ്റമ്പതിന് മുകളിൽ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ ബസ് പുറപ്പെടുത്തുന്നത് തൊട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നവരെല്ലാം ഓരോ ലൊക്കേഷനും ചെയ്തു തരും. അപ്പോൾ അപ്ഡേഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മളേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർക്ക്, വൈകി വൈകി ഇറങ്ങുന്നവർക്കും ആ അപ്ഡേഷൻ കിട്ടുന്നതനുസരിച്ച് അവർക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തി ആ ബസ്സിനെ പിക്ക് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ വന്നതും ഇന്നത്തെ ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയത്.
ഒരു നാടിന്റെ ഓരോ ദിവസവും പിറവിയെടുക്കുന്നത് നാട്ടിലൂടെ പോകുന്ന ഇത്തരം ജനകീയ ബസ്സുകളുടെ ജനകീയ മുഖങ്ങൾ കണ്ടുകൊണ്ടാണ്. കെ എസ് ആർ ടി സിയിൽ സ്ഥിര യാത്ര ചെയ്യുന്ന കലക്ടറേറ്റ് ജീവനക്കാരും നാട്ടുകാരും പരിപൂർണ സംതൃപ്തർ. കെ എസ് ആർ ടി സിയെ ജനകീയ മുഖമാക്കിയ ജനകീയ ഡ്രൈവറുടെ ദാമ്പത്യ ജീവിതത്തിന് ആശംസയും സ്നേഹവും നൽകി. അതേ ബസ്സിൽ മുപ്പത്തിയഞ്ച് പേർ അടങ്ങുന്ന ഇവർ ഒടുവിൽ വ്യത്യസ്ത അനുഭവ കഥകളുമായി ശ്രീകണ്ഠാപുരത്തു നിന്നും കാസർഗോഡേക്ക് മടങ്ങി.
യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ അത്ര കമ്മിറ്റ്മെന്റ് ആണ്. ജനകീയമായ ജനകീയന്റെ ജനകീയനായ രീതിയിലാണ് പോകാൻ നമ്മുടെ സർവീസ് നടത്തുന്നത്. ഏതൊരു വ്യക്തിയോടും അത് ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് ഓൻ നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്. നമ്മൾ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ കണ്ടക്ടറാണ് ഞാൻ. ഏഹ് അതാണ് നമ്മളെല്ലാവരും ഒരേപോലെ ഒറ്റൊരു കുടുംബം പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഓൻ ഓനെ സ്റ്റേ ചെയ്യുന്ന നാട്ടിൽ ഉള്ള ആളാണ് ഞാൻ. നാട്ടുകാർ നാട്ടുകാർ കെ എസ് ആർ ടി സിയിൽ ആവശ്യപ്പെട്ട് നമ്മൾ സർവീസ് നടത്തിയാണ്. അതാണ് കെ എസ് ആർ ടി സിയോട് നാട്ടുകാർ ആവശ്യപ്പെട്ട് നമ്മൾ സർവീസ് നടത്തിയാണ്.
K S R T C Kasaragod ഡിപ്പോയിലെ driver Narkilakkad stay ഓടുന്ന സിനുവിൻ്റെ കല്യാണം ഇന്ന് നടന്നിരിക്കുകയാണ്. ഈ കല്യാണത്തിൽ സിനു ഓടിക്കുന്ന ബസ്, നർക്കിലക്കാട് സ്റ്റേ ബസ്, അതിലെ യാത്രക്കാരുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ യാത്രക്കാരും സിനുവും തമ്മിലുള്ളൊരു ബന്ധം നമ്മളത് മനസ്സിലാക്കേണ്ട കേസാണ്. K S R T C അതിലെ ഇതിൽ യാത്ര ചെയ്യുന്നവർ കലക്ട്രേറ്റ് ജീവനക്കാരാണ് അധികവും, അവർ സ്ഥിര യാത്രക്കാരാണ്. ആ യാത്രക്കാരും സിനുവും തമ്മിൽ ഉള്ളൊരു ബന്ധത്തിൻ്റെ ആഴം ഈ ബസ് ഇവിടെ ഇന്നേക്ക് വരുമ്പോൾ ആ ഡിപ്പോയിലുള്ള ഉദ്യോഗസ്ഥരുടെ ബന്ധവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.